ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത്, ഇരിഞ്ഞാലക്കുടയിൽ നിന്നും കൊമ്പിടിയിലേക്ക് പോണ വഴിയിൽ ആ ബസ് റൂട്ടിൽ നിന്ന് ഒരു 200 മീറ്റർ മാറിയിട്ടുള്ളൊരു സ്ഥലത്താണ് കേട്ടോ. കണ്ണിക്കര എന്ന് പറയും. അവിടെ ഈ കാണുന്ന 5 സെൻറ്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റ് വീടും 4 ബെഡ്റൂം വീട് കേട്ടോ. നല്ല വീടാണ്, നല്ല സൂപ്പർ വീടാണ്. ഇത് നീളത്തിലാണ് വീടുള്ളത്. നീളത്തിൽ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ വീടിൻ്റെ ഷേപ്പ് കണ്ട് അടിപൊളി വീടാണ്. കണ്ടംപററി സ്റ്റൈല് അടിപൊളി വീടാണ് കേട്ടോ. ഇത് ടാറിങ് റോട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ ഉള്ളിലോട്ട് ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അയൽക്കാരൊക്കെയുള്ള ഏരിയയാണ്. ഓക്കെ, നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. നല്ലൊരു ട്രസ് അടിച്ചിട്ട് കാറ് ഇടാനുള്ള ഷെഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നല്ല ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് കയറി വരുന്നത് സിറ്റ് ഔട്ട് കേട്ടോ. സിറ്റ് ഔട്ട് ഇത് ഫുൾ ഫർണിച്ചറോട് കൂടിയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് പാർട്ടി. ഓക്കെ, ഡബിൾ ഡോറാണ് വരുന്നത് കേട്ടോ. നല്ല രീതിയിൽ തേക്കിൻ്റെ ഡബിൾ ഡോറാണ്. ഇത് കയറി വരുന്ന ലിവിങ് റൂം, നല്ല രൂപക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഫർണിച്ചറും അടക്കമാണ് ഉദ്ദേശിക്കണേ കണ്ടോ. അപ്പോൾ ഇത് നമ്മുടെ TV യൂണിറ്റാണ്. ഓക്കെ, ഫാനും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കടക്കണം. റൈറ്റ് സൈഡിൽ കടന്ന് റൈറ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഫസ്റ്റത്തെ ബെഡ്റൂം വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ മറ്റേ ഡൈനിങ്ങും സ്റ്റെയറും കിച്ചണൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബെഡ്റൂം കാണാം. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂം, നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. നല്ല കബോർഡ് വർക്കൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളി കബോർഡ് വർക്കുകളൊക്കെയാണ്. ഫുൾ ഫർണിച്ചർ അടക്കുന്നത് കൊടുക്കുന്നത്. ഇത് വാഷ്റൂം ഇവിടെ ഉണ്ട് അറ്റാച്ച്ഡ്, എല്ലാം നല്ല നീറ്റായിട്ടുള്ളത്. ഓക്കെ, ഇന്ന് നമ്മൾ നെക്സ്റ്റ് ഡൈനിങ് സ്പേസിലേക്ക് കടന്നു. ഡൈനിങ് സ്പേസും കൊള്ളാം, നന്നായിട്ടുണ്ട് വർക്കുകളൊക്കെ. ഇത് അവിടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റെയർ പോകണം കേട്ടോ. മുകളിൽ 4 വിൻഡോ കൊടുത്തിട്ടുണ്ട്. മുകളിൽ സ്പോട്ട് മറ്റേ ഇന്റീരിയർ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെയുള്ളൊരു ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. കിച്ചൺ കണ്ടില്ലേ, നല്ല രീതിയിൽ നല്ല ഡോറും നല്ല കബോർഡ് വർക്കുകളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ട് എല്ലാ കബോർഡുകളും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് സെക്കൻഡ് കിച്ചണ്, പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇവിടുന്ന് നമുക്ക് വീണ്ടും മുകളിലേക്ക് പോകാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്തോളൂ, പിന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഓക്കെ, ഇത് മുകളിലേക്ക് കയറി വന്ന സ്പേസാണ്, നന്നായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഇൻറ്റീരിയറിൻ്റെ വല്ല ഫ്ലവറൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്പേസാണത്. ഇവിടെ ഫസ്റ്റത്തെ ബെഡ്റൂം ഇവിടെ വരുന്നുണ്ട്. ഇതിനും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാം നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കിടക്കുന്നു. അതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ബാത്ത് വാഷ് ഇതും കാര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. അതേപോലെ ഇതൊരു കോമൺ ബാത്റൂമാണ് വരുന്നത് കേട്ടോ. കോമൺ ബാത്റൂം. ഇത് നാലാമത്തെ ബെഡ്റൂം. ഓക്കെ, നാലാമത്തെ ബെഡ്റൂമിൽ കബോർഡ് വർക്കുകളും കാര്യങ്ങളും ഇതിന് അറ്റാച്ച്ഡ് അല്ല, അതിനാണ് അവിടെ കോമൺ ബാത്റൂം ചെയ്തേക്കണത് കേട്ടോ. ഇവിടെ ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാൽക്കണി. അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിലത്തെ നല്ല സൗകര്യമുള്ള നല്ല വീട് കേട്ടോ. നമ്മൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. വെറും 60 ലക്ഷം രൂപയെ ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്ക് താല്പര്യപ്പെടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ വിട്ട് കളയണ്ട. വീട് മേടിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് കൈയോടെ തന്നെ മേടിച്ചോളൂ. നല്ല ഏരിയയിൽ ഒരു അലോകില്ല, പൊല്യൂഷനില്ല, ടൗണിൻ്റെ പൊല്യൂഷനില്ല, നല്ല അയൽപ്പക്കവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു നല്ല വീട്. എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. സൂപ്പർ മാർക്കറ്റായാലും ബസ് ഹോസ്പിറ്റലായാലും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ വിട്ട് കളയണ്ട, എത്രയും പെട്ടെന്ന് ഇതിന്മേൽ കൈവയ്ക്കാൻ നോക്കിക്കോ. പിന്നെ ലോൺ സൗകര്യം വേണമെങ്കിൽ നമുക്കത് വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തോളൂ. Okay, thank you. ഒന്നും കൂടി ഔട്ട് കാണിച്ചു തരണം കേട്ടോ. Thank you.